വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തത്തിൽ മറ്റു വകുപ്പുകളോട് ചേർന്ന് നിന്നുകൊണ്ട് വനം വകുപ്പിന്റെ രക്ഷാപ്രവർത്തനവും സജീവമാണ്. വന അതിർത്തികൾ കേന്ദ്രീകരിച്ചും പുഴയോരങ്ങളിലും വനം വകുപ്പ് നടത്തിവരുന്ന തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ Janam ടിവിയോട് പറഞ്ഞു. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വയനാട്ടിലെ ദുരന്തഭൂമിയിൽ എല്ലാ വകുപ്പുകളും സംയുക്തമായി ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷാപ്രവർത്തനം. ഈ വനമേഖലയിൽ, അതായത് സാധാരണ ആളുകൾക്ക് കടന്നു ചെന്നെത്താൻ പറ്റാത്ത വനമേഖലയിൽ ഈ തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നമ്മളോടൊപ്പം D F O Ajith sir കൂടെ ചേരുകയാണ്. ഈ ഒരു മേഖലയിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനം ഏത് രീതിയിലാണ്?
നമ്മൾ ആദ്യം ഇത് അറിയുന്നത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുലർച്ചെ രണ്ട് മണിക്കാണ്. അന്നേരം നമ്മുടെ പാട്രോളിംഗ് ടീം, അതായത് ഇവിടെ ആന ഇറങ്ങിയതായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ സ്റ്റാഫ് പാട്രോളിങ്ങിന് വന്നിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്കിവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയതായിട്ട് നമുക്ക് വിവരം ലഭിക്കുന്നതും. പെട്ടെന്ന് തന്നെ ഈ ഭാഗത്ത്, ഈ സ്കൂൾ പരിസരത്തിൻ്റെ ഭാഗത്ത് നമ്മുടെ സ്റ്റാഫ് എത്തുകയും നാൽപ്പത്തഞ്ച് പേരെ ജീവനോടെ രക്ഷിക്കുകയും അതുപോലെ തന്നെ അഞ്ച് ഡെഡ് ബോഡീസ് റിക്കവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീപ്പിൻ്റെ ടോർച്ച് വെട്ടത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം എല്ലാം തന്നെ നടത്തിയത്. കാരണം കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആയിരുന്നു, ഇലക്ട്രിസിറ്റി എല്ലാം തന്നെ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു. പിന്നെ തുടർന്ന് നമ്മൾ ബാക്കി അതോറിറ്റീസിനെ എല്ലാം തന്നെ നമ്മൾ അറിയിക്കുകയും പിന്നെ ബാക്കി അതോറിറ്റീസ് എല്ലാം തന്നെ രാവിലെ എത്തുകയും രാവിലെയുള്ള തെരച്ചിലിൽ ഒരു മൂന്ന് ബോഡീസും കൂടി നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റി. പിന്നീട് പകൽ നമ്മൾ ബാക്കി ഏജൻസീസുമായിട്ടെല്ലാം തന്നെ സഹകരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. മുപ്പതാം തീയതി വൈകുന്നേരം I G Sethuraman സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇൻസിഡൻറ്റ് കമാൻഡറെ രൂപീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പിറ്റേ ദിവസം ആറ് സോണായിട്ട് നമ്മളിത് ഈ മേഖലയെ തിരിക്കുകയും ഈ ആറ് സോണിൽ, അതായത് പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, അട്ടമല, അതുപോലെ തന്നെ ചൂരൽമല, ഇതിൻ്റെ താഴെ ഭാഗം, ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ സൂചിപ്പാറ ഭാഗങ്ങളിലെല്ലാം തന്നെ നമ്മൾ പരിശോധന നടത്തുകയും ഈ ഓരോ ഭാഗങ്ങളിലും നമ്മുടെ സ്പെഷ്യൽ ടീമിനോടൊപ്പം, അതായത് നമ്മളെ police, army, territorial army, N D R F, coast guard എന്നിവയിലെല്ലാം തന്നെ നമ്മളെ വനം വകുപ്പിൻ്റെ ജീവനക്കാരും ഉണ്ടായിരുന്നു.
ഈ കൂടുതലും ഈ ചാലിയാർ പുഴയോരത്ത് നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് ഈ വനമേഖലയിലൂടെ പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ പുഴയോരത്തുള്ള പ്രവർത്തനം എങ്ങനെയാണ്?
അതായത് ചാലിയാർ ഭാഗത്ത് സമാന്തരമായിട്ട് നിലമ്പൂർ ഭാഗത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റാഫ് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ അവിടെ വിജയാനന്ദ് സാറിൻ്റെ നേതൃത്വത്തിൽ ചാലിയാർ പുഴയിൽ ഒരു സെർച്ച് സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. അതായത് അപ്സ്ട്രീം ആയിട്ടുള്ള സെർച്ച്. അപ്പോൾ അത് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഡൗൺ സ്ട്രീം ആയിട്ടുള്ള സെർച്ചാണ് നമ്മൾ മുഖ്യമായിട്ടും കോസ്റ്റ് ഗാർഡിൻ്റെ, അതായത് പ്രത്യേകിച്ച് ഇതിൻ്റെ നമ്മൾ ഈ പറയുന്ന ചെക്ക് ഡാം പരിസരം മുതൽ സൂചിപ്പാറ ടോപ്പ് വരെയും സൂചിപ്പാറേൻ്റെ താഴെ മുതൽ പരപ്പംപാറ വരെയും, പിന്നെ അതിനെ തുടർന്ന് ബഡേരി സെക്ഷൻ്റെ സ്റ്റാഫ് നമ്മൾ നിലമ്പൂരിൻ്റെ അതിർത്തി വരെയും നിലമ്പൂരുകാർ താഴെ നിന്ന് മേലോട്ടും അപ്സ്ട്രീമും സെർച്ച് നടത്തി നമ്മൾ കൂട്ടിമുട്ടി. അപ്പോൾ പരമാവധി ബോഡീസ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായും അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരും കണ്ടൊരു ചിത്രമാണ് ഒരു കുട്ടിയെയും നെഞ്ചിൽ ചുമന്നുകൊണ്ടൊരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ. അതേമാതിരി സൂചിപ്പാറയിൽ നിന്നാണ് ഇത്തരത്തിൽ മൂന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു ആ ഭാഗത്ത് നിന്നുള്ള ഈ തിരച്ചിലിന്റെ ഭാഗമായത്. അവരെ രക്ഷിച്ചുകൊണ്ട് അവർ മണിക്കൂറുകളോളം അവരുടെ കൂടെ ഇരുന്ന ഒരു സംഭവമുണ്ടായി. അത്തരത്തിൽ ഈ ഒരു പ്രവർത്തനം, രക്ഷാപ്രവർത്തനം ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ഊർജിതമായി തന്നെ എല്ലാ മേഖലയിലും നടത്താൻ സാധിച്ചിട്ടുണ്ട്. നിരവധി ജീവനുകൾ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഈ മുപ്പത്തൊന്നിനാണ് ഏറാട്ടുകുണ്ട് കോളനിയിലുള്ള, അതായത് എസ് ടി പണിയ കോളനിയിൽപ്പെട്ട ഇരുപത്തിനാല് കുടുംബങ്ങൾ അവിടെ കട്ട് ഓഫ് ആണെന്നുള്ള വിവരം ലഭിക്കുകയും നമ്മുടെ വനം വകുപ്പ് ജീവനക്കാർ അവിടെ എത്തുകയും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നമ്മൾ വളരെ പ്രയാസപ്പെട്ട് നമ്മൾ അട്ടമലയിലുള്ള എച്ച് എം എല്ലിൻ്റെ പാടിയിലേക്ക് അവരെ മാറ്റുകയും ചെയ്തു. പിന്നീടാണ് നമ്മൾ വിവരം ലഭിക്കുന്നത്, ഇത് കൂടാതെ അവിടെ ഒരു ഗുഹയിൽ ഒരു കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആദിവാസി വ്യക്തിയും പണിയ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പ്രായമുള്ള പിഞ്ചു കുട്ടികൾ ആ ഗുഹയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. അവർക്ക് മരുന്നും ഭക്ഷണവും ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കുകയും നമ്മുടെ കൽപ്പറ്റ റേഞ്ച് ഓഫീസർ ഹാഷിഫിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജയചന്ദ്രൻ ഫോറസ്റ്റർ, നമ്മളെ ഫോറസ്റ്റ് ഗാർഡ് അനിൽ, നമ്മുടെ ഡ്രോൺ ഓപ്പറേറ്റർ അനൂപ് തോമസ് എന്നിവരടങ്ങുന്ന സംഘം പത്ത് കിലോമീറ്ററോളം വളരെ ദുർഘടമായ ചെങ്കുത്തമായ പാതയിൽ അവർ അതിസാഹസികമായിട്ട് അവരുടെ സ്വയം ജീവൻ പോലും അവർ പണയപ്പെടുത്തി അവിടെ എത്തുകയും ഇവരെ സാഹസികമായിട്ട്, അതായത് അവർ അവരുടെ സ്വ ശരീരത്തോടു കൂടി ഈ കുട്ടികളെ കെട്ടി വളരെ ദുർഘടമായിട്ട് തന്നെ അവർ പാതയിലൂടെ സഞ്ചരിച്ച് അവർ അട്ടമലയിലുള്ള നമ്മുടെ എ പി സിയിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ്, ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ നമ്മൾ ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ സ്ത്രീ സാന്നിധ്യമുണ്ട്. അതായത് നിരവധി ഉദ്യോഗസ്ഥരാണ് ഈ പുരുഷന്മാരോടൊപ്പം തന്നെ വനിതാ ഉദ്യോഗസ്ഥരും ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളതായിട്ടുണ്ട്. അപ്പോൾ കീർത്തി മാം ഇവിടെ ഉണ്ട്. ഈ ഒരു ദുരന്തബാധിത പ്രദേശത്ത് മുന്നോട്ട് പോകാൻ തന്നെ വലിയ, നമുക്കറിയാം വലിയ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനായി വനിതാ ഉദ്യോഗസ്ഥർ തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ, നമ്മുടെ ബി എഫ് ഒമാരുണ്ട്, പിന്നെ northern circle C C F Deepa madam ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒരു സ്ത്രീകൾ വളരെ സ്മാർട്ടായിട്ട് തന്നെ ആ, എല്ലാ കാര്യത്തിനും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഒറ്റക്കെട്ടായിട്ട് സ്ത്രീകളും എല്ലാവരും എല്ലാ ദുർഘടം പിടിച്ച സ്ഥലങ്ങളാണെങ്കിലും വളരെ സ്മാർട്ടായിട്ട് തന്നെ അവിടെ എത്തിപ്പെടുന്നുണ്ട്. എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻസിലും അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇൻവോൾവ് ആണ്, കമ്മിറ്റഡ് ആണ്. എല്ലാ കാര്യങ്ങളിലും വളരെ മുന്നോട്ട് തന്നെയാണ് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്, സംയുക്തമായിട്ടുള്ള ഒരു എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള സംയുക്തമായ ഒരു രക്ഷാപ്രവർത്തനം, ആ ഒരു തിരച്ചിൽ തന്നെയാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചൂരൽമല മേഖലയിൽ നിന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ക്യാമറമാൻ അനീഷ് കാട്ടക്കടയ്ക്കൊപ്പം എം മനോജ്, Janam, വയനാട്.